അപ്ഡേഷൻ്റെ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് എല്ലാവരുടെയും ഐ ഡിയുടെ പാസ്വേഡ് ഒരേ രീതിയിലായിരുന്നു. അപ്പോൾ അവർക്ക് പഴയ പാസ്വേഡോ അല്ലെ പുതിയൊരു പാസ്വേഡോ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ ഈ സ്ക്രീൻ റെക്കോർഡിലൂടെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് നിങ്ങളെ പാസ്വേഡ് ഇപ്പോൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന പാസ്വേഡ് വേണ്ടിക്ക പുതിയ പാസ്വേഡാക്കാം, അല്ലെങ്കിൽ പഴയ പാസ്വേഡ് തന്നെ വേണ്ടിക്ക അതും ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഈ വീഡിയോ റെക്കോർഡിലൂടെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ആപ്പ് എടുക്കുക, നമ്മളെ സ്പ്രിംഗ് വേൻ്റെ ആപ്പ് എടുക്കുക. ഓക്കെ, എന്നിട്ട് I D അടിക്കുക. ഇതിപ്പോൾ പഴയ I D ആണ്, അത് ഓപ്പൺ ആകുന്ന I D ആണ്. അത് നമുക്ക് ഫോർഗോട്ട് അടിച്ചിട്ട് പുതിയ പാസ്വേഡ് ആക്കണം. എങ്ങനെയാക്കാം? ആദ്യം ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ I D അടിക്കുക. Okay, I D I D copy ചെയ്തു, ഇവിടെ പേസ്റ്റ് ചെയ്തു, എന്നിട്ട് സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഫോൺ നമ്പർ ചോദിക്കും. I D എടുക്കുമ്പോൾ ഏത് ഫോൺ നമ്പറാണ് നിങ്ങൾ കൊടുത്ത് ആ ഫോൺ നമ്പറായിരിക്കണം അവിടെ കൊടുക്കേണ്ടത്. തെറ്റായ ഫോൺ നമ്പർ കൊടുത്താൽ ഒരു കാരണവശാലും നമുക്ക് പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ പുതിയൊരു ന്യൂ പാസ്വേഡ് അടിക്കാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ പുതിയ പാസ്വേഡ് അടിച്ചു. അത് നമുക്കിവിടെ അടിച്ചു കൊടുക്കാം. തുറന്നു. ഇത്ര മാത്രമേ ഉള്ളൂ ഒരു പാസ്വേഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെ നമ്മളുടെ വാലറ്റിന് ഡീറ്റെയിൽ ആണ്. My profile പോയ പ്രൊഫൈൽ കാണാൻ പറ്റും. ഓക്കെ, പ്രൊഫൈൽ സെറ്റാക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. മൈ ടീമിൽ പോയ ടീമിൽ കാണാൻ പറ്റും. മൈ ഇൻകത്തിൽ പോയ ഇൻകം കാണാൻ പറ്റും. വർക്ക് ചെയ്യാത്ത ഐഡിയ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. ഓക്കെ, ഇത്ര മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ്.